നമസ്കാരം. നിങ്ങൾ ഓസ്ട്രേലിയയെ പറ്റി കേട്ടിട്ടുണ്ടോ? എന്നാൽ അവിടെ മാത്രം കണ്ടുവരുന്ന കുറച്ച് വിചിത്ര കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ആസ്ട്രേലിയയിൽ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്കൊക്കെ ഇവിടെ വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വോട്ട് ചെയ്യാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അയിമ്പത് ഡോളർ വരെ പിഴ ചോദിക്കും. അതായത് ഇന്ത്യൻ റുപ്പി മൂവായിരത്തി നാനൂറ് രൂപ വരെ പിഴ ചോദിക്കും. അഥവാ നമ്മൾ ആ പിഴ അടച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് വരെ അവർ ക്യാൻസൽ ചെയ്യും. അപ്പോൾ അതാണ് അവിടുത്തെ നിയമം. അപ്പോൾ ഒരാൾക്ക് പോലും അവിടെ വോട്ട് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മളൊക്കെ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചാണ് സാധാരണ യാത്ര ചെയ്യാറ്. എന്നാൽ ആദ്യമായിട്ട് സീറ്റ് ബെൽറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എവിടെയാണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയയിലെ വിക്ടോറിയ എന്ന് പറയുന്നൊരു സ്ഥലത്ത് നിന്നാണ്. അതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എന്ന കാലഘട്ടത്തിൽ. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മളിവിടെയൊക്കെ നമ്മുടെ മണി, അതായത് നമ്മുടെ രൂപയുടെ ആ ഒരു സ്ട്രക്ചർ എന്ന് വെച്ചാൽ സാധാരണ ഒരു ഒരു തിന്നായിട്ടുള്ളൊരു സംഭവമാണ്. എന്നാൽ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ ഒരു രൂപയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഓസ്ട്രേലിയയിലെ മണി, അതായത് അവിടുത്തെ ഡോളേഴ്സ് പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയതാണ്. അത് ഏത് ടൈപ്പ് പ്ലാസ്റ്റിക് ആണെന്ന് വെച്ചാൽ പോളിമർ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഡോളർ കുറേ കാലം നിലനിൽക്കും. ഇനി നാലാമത്തെ കാര്യം, നമുക്കൊക്കെ ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട്. അതായത് ആനപ്പോര്, കോഴിപ്പോര്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ കോക്രോച്ചിനെ കൊണ്ടുണ്ടാക്കിയ ഒരു ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? എന്നാൽ ഓസ്ട്രേലിയയിലെ പ്രധാന വിനോദം കോക്രോച്ച് ചാമ്പ്യൻഷിപ്പാണ്. കോക്രോച്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഡിസ്കസ്റ്റിംഗ് ആയിട്ട് കളയുന്ന, അതായത് നമ്മൾ ഈ മരുന്നൊക്കെ ഉപയോഗിച്ച് നശിപ്പിക്കുന്ന ഒരു ജീവിയാണ് കോക്രോച്ച്. അപ്പോൾ ഈ കോക്രോച്ചിനെ ഉപയോഗിച്ചാണ് അവിടുത്തെ ആൾക്കാർ വളരെ വിനോദമായി ഈ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. ഇനി നമുക്ക് അവസാനത്തെ പോയിന്റിലേക്ക് കടക്കാം. ഓസ്ട്രേലിയയിലെ ഒരു വ്യത്യസ്തമായ ഒരു കാര്യമാണ് അവിടെ എല്ലാ കാര്യത്തിനും നിക് നെയിം യൂസ് ചെയ്യുന്നത്, അതായത് വിളിപ്പേര്. നമ്മളൊക്കെ ഇവിടെ നിക് നെയിം യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ അധിക കാര്യത്തിനും നമ്മളങ്ങനെ ആ ഒരു പേരിട്ട് വിളിക്കാറില്ല. എന്നാൽ ഓസ്ട്രേലിയയിൽ ഒരുവിധം എല്ലാ കാര്യങ്ങൾക്കും അവർ യൂസ് ചെയ്യുന്നത് നിക് നെയിമാണ്, അതായത് ഷോർട്ട് നെയിം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയ ഓസി എന്നാണ് അവർ വിളിക്കുന്നത്, ഫുട്ബോൾ ഫൂട്ടി എന്നാണ് അവർ വിളിക്കുന്നത്, ബ്രിസ്ബൻ ബ്രിസി, അതുപോലെ ആഫ്റ്റർനൂൺ ആർവോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ഒരു ഷോർട്ട് നെയിം ഉണ്ട്, അതായത് നിക് നെയിം ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഓസ്ട്രേലിയയെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ഗുഡ് ബൈ.